ഹലോ, വീട്ടിലല്ല, ഇന്ന് ഷോ വെന്യൂലാണ്, ഹോട്ടൽ ഹോട്ടലിലാണ് ഷോ നടക്കുന്ന വെന്യൂലാണ് ഉള്ളത്. വിശേഷം എന്താ? അങ്ങനെ സുഖമായിട്ട് പോകുന്നു. ബിഗ് ബോസിൻ്റെ കേസ് എന്താ പറയുക ബ്രോ, അപ്ഡേറ്റ് എന്ന് വെച്ചാൽ ഒരു മേജർ അപ്ഡേറ്റ് വരുമ്പോൾ പബ്ലിക്കിൽ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അപ്ഡേറ്റ് ഒന്നല്ല. കേസിൻ്റെ കാര്യങ്ങളൊക്കെ വിട്ടിട്ടൊന്നുമില്ല, അതിൻ്റെ വഴിക്ക് പോകുന്നുണ്ട്. സോ അതിൻ്റെ ഒരു മേജർ അപ്ഡേറ്റ് വരുമ്പോൾ കേസിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയും. എന്താ പറയുക അല്ലേ, ജീവിതത്തിൻ്റെ ഒരു ഭാഗം അതിലേക്ക് വേണ്ടി മാറ്റി വയ്ക്കേണ്ട ഒരു സാഹചര്യം വന്നുപോയി. അബൌട്ട് പ്രിയൻ ചായ കുടിക്കാൻ പോകാന്നോ? പിന്നെന്ത്, വരാടാ, താഴെ വന്നീ, വന്നിട്ട് വിളിക്ക്. തിരുവനന്തപുരം കേസിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിലാണ് നമ്മൾ കേസ് നടക്കുന്നത്. അറ്റ് the same time ഞാൻ കേരളത്തിലാണ്. അപ്പം ഈ കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ ഇവിടെ നിന്ന് നമ്മളൊരു കാര്യം പോയി പറയുക എന്നുള്ളത് എപ്പോഴും പറ്റത്തില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി ചെന്നൈ പോയി സംസാരിക്കാറുണ്ട്, ഫോണിൽ കൂടി സംസാരിക്കാറുണ്ട്. അപ്പോൾ അവരുടെ ഇതിൽ പ്രതിയായിട്ടുള്ള ആറാം പ്രതിയായിട്ടുള്ള ഒരു ആൾ, അതായത് ആ ഡോക്ടറാണ് കേട്ടോ, പുള്ളിക്കാരൻ ഇതുവരെയും അവിടെ വന്നിട്ടില്ല. അപ്പോൾ വന്നാലേ ഇവർക്ക് എഫ് ഐ ആർ ലോക്ക് ചെയ്യാൻ പറ്റൂ എന്ന് പറയും. അപ്പോൾ എന്നാലേ നമുക്ക് സിറ്റിസൺ കോപ്പി കിട്ടത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ സി എസ് ആർ രജിസ്റ്റേർഡ് ആണ്. എഫ് ഐ ആറിൻ്റെ സിറ്റിസൺ കോപ്പി റിസീവ് ആവുന്ന സമയത്ത് ഒന്ന് തൊട്ട് ആറ് പ്രതികൾ ആരൊക്കെയാണുള്ളത് കൃത്യമായിട്ട് ഞാൻ പബ്ലിക്കിൽ പറയും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർ അവരുടേതായ സൈസ് രീതിയിൽ ഇത് ഉഴപ്പുന്നുണ്ട്. എന്താണ് പോലീസിൻ്റെ സൈഡിൽ നിന്നുള്ള ഒരു ചെറിയ ചവിട്ടൊക്കെ ഉണ്ട്. Because you know മറ്റന്മാർ ക്യാഷൊക്കെ കൊടുത്തിട്ടുണ്ട് അത്യാവശ്യം. പക്ഷെ നമ്മൾ ഈ we are pushing from legally court വഴിയൊക്കെ നമ്മൾ ഒരു ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. So let's hope things will turn up good for us. അങ്ങനെ വിട്ടുകൊടുക്കാനൊന്നും പറ്റൂല ബ്രോ, അങ്ങനെ വിട്ട് കൊടുക്കൂല. വെറുതെ അങ്ങനെ നമ്മൾ ലൈഫ് വെച്ച് കളിക്കുന്നത്. പേരെന്താ? I am Tamil Nadu. You are Tamil Nadu. You are Tamil Nadu, I am Kerala. Next time Alappuzha വരുമ്പോൾ ലൈവ് ആയോ എന്ന് അത് ഓക്കെ നോക്കാം. ആലപ്പുഴ കൂടെ പോകുമ്പോൾ സ്റ്റോറി ഇടാൻ വേണമെങ്കിൽ. എന്താ പ്രശ്നം ബ്രോ എന്നാ? പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ലടാ. Sibin നാട് എവിടെയാ? ഞാൻ ട്രിവാൻഡ്രത്തുകാരനാണ്, തിരുവനന്തപുരം. സുഖമാണ്. റിസൾട്ട് കിട്ടാത്ത കേസ് വിടരുത്. ഇല്ല, വിടില്ല. നിങ്ങളുടെ ഒരു ചുമ്മാ പറയാൻ തോന്നുന്നതാണ്. എന്ന് വെച്ചാൽ ഈ ഇപ്പം ഈ ഇപ്പം ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നു. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലുള്ള കാര്യമൊക്കെ തന്നെയാണ് ഒരു ഇടയ്ക്ക് അഖിൽ മാരാർ പറഞ്ഞത്, ഓർമ്മയുണ്ടോ? അതായത് ഈ ചൂഷണം ചെയ്യുക എന്നുള്ളൊരു പരിപാടി. അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പം ഞാനാണെങ്കിലും ഒരു വിഷയം ടേക്കപ്പ് ചെയ്യുന്നു, ഒരു പബ്ലിക്കിലൊരു വിഷയം കൊണ്ടുവന്ന് പറയുന്നു. അതുപോലെ ഒരുപാട് പേര് ഈ മൈനോ മൈനോ മൈനോറിറ്റി ആയിട്ടുള്ള ആൾക്കാരായിരിക്കും ഈ വലിയ വലിയ കോർപ്പറേറ്റ് ജയൻസിനെതിരെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്രൈംസിനെതിരെയൊക്കെ സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിക്കുന്നവരാണ് ഒറ്റപ്പെട്ടു പോണത്. ഇപ്പം ഞാൻ വന്ന് ഒരു കേസ് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു എനിക്കുണ്ടായ ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ മെജോറിറ്റിയും ഞാൻ സൈബർ ബുള്ളിങ് പോലെ ഞാൻ പല പല കാര്യങ്ങളും ഞാൻ സഹിക്കേണ്ടി വന്നു. അറ്റ് the same time ഇപ്പം ഈ പറയുന്ന പോലെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഈ ഇരകളായ പെൺകുട്ടികൾ വന്ന് പുറത്ത് വന്ന് പറയണം എന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞവരെയും ഒറ്റപ്പെടുത്താറുണ്ട്. അവർക്ക് പിന്നെ സിനിമ കിട്ടാറില്ല. ഇപ്പം മീഡിയ ഇൻഡസ്ട്രിയിലാണെങ്കിൽ, അതായത് ടി വി ഇൻഡസ്ട്രിയിലാണെങ്കിൽ അങ്ങനെ വന്ന് പരാതിപ്പെടുന്ന സ്ത്രീകൾക്ക് പിന്നെ ജോലി കിട്ടാറില്ല. അങ്ങനെ ഒതുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതിപ്പം നമ്മുടെ ന്യൂസ് ചാനലാണെങ്കിലും പിന്നെ ഫോളോ അപ്പ് ചെയ്യാറില്ല അവരും. ബട്ട് അത് അത് നമ്മളെല്ലാവരും കൂടി പബ്ലിക് സപ്പോർട്ട് വേണം കേട്ടോ. അങ്ങനെ കിട്ടിയാലേ ഈ പറഞ്ഞ ഈ ഈ എക്സ്പ്ലോയിറ്റിങ് ഇതൊക്കെ നമുക്ക് നിർത്താൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് I request everybody to support genuinely. അല്ലാതെ നിങ്ങൾ ഈ നിങ്ങളുടെ ഫാൻസിനെ ഫാൻസ് ബേസ് വെച്ചിട്ട് ചെയ്യാതെ. ഇതൊക്കെ തന്നെയാണ് അഖിൽ മാരാർ പറഞ്ഞത്. ഇപ്പോൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്ന സാധനം അതൊക്കെ ഉള്ളതാ. എല്ലാവരും പ്രമുഖന്മാരല്ലേ, പറഞ്ഞവരുടെ എല്ലാ പ്രമുഖന്മാരുടെ പേരുകളല്ലേ പറഞ്ഞേക്കുന്നത്. പ്രമുഖർ പ്രമുഖർ പ്രമുഖർ, കുറേ പ്രമുഖർ എന്നേ പറയത്തുള്ളൂ. പ്രമുഖ നടൻ, പ്രമുഖ ഇന്ന നടിയെ, അല്ലെങ്കിൽ പ്രസ്തുത, അങ്ങനെയൊക്കെയല്ലേ പറയത്തുള്ളൂ. പക്ഷേ ഒരു സാധാരണക്കാരനാണെങ്കിലോ, ഒരു ഓട്ടോ ഡ്രൈവർ ചേട്ടൻ കഷ്ടപ്പെട്ട് അബദ്ധത്തിൽ പോയിട്ട് ഒരു തല്ലേസി പെട്ടി പുള്ളിക്കാരനകത്താണെങ്കിൽ അയാളുടെ പേര് പറയും, അയാളുടെ വീട്ടുകാരെ കുറിച്ച് പറയും, അയാളുടെ നാട് പറയും, അയാളുടെ ഫോട്ടോ എടുക്കുക, കേസ് ജെന്യൂൻ ആണെന്ന് പോലും നോക്കത്തില്ല. ചുമ്മാ ഒരു എഫ് ഐ ആർ പോലത്തെ പരിപാടികളിലൊക്കെ ഒന്ന് ന്യൂസിലത് പറയും. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ എത്രത്തോളം എത്രയോ ആൾക്കാരുടെ പേര് പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ മെൻഷൻ ചെയ്ത് പോകുന്നു. അതിൻ്റെ ആവശ്യം എന്താ? പേര് പറയണം അല്ലേ? നമ്മളെ വിഷയം വിട്ടു പോകണല്ലേ. ഇന്നത്തെ വിഷയം ഇതല്ല ഗൈസ്, ഇന്നത്തെ വിഷയം പ്രോഗ്രാമാണ് കേട്ടോ. നമുക്ക് മിണ്ടിയും പറഞ്ഞൊക്കെ അടിപൊളിയാണ്. പ്രമുഖർ ഒന്ന് രണ്ട് മൂന്ന് പാവപ്പെട്ടവനാണെങ്കിൽ കാണുന്നായിരുന്നു ജാതകടക്കം പറയും. എക്സാക്ട്ലി അത് തന്നെ. ആ പ്രമുഖന്മാരാണെങ്കിൽ പ്രമുഖർ പ്രമുഖർ മറ്റേതാണെങ്കിൽ പാവപ്പെട്ട വീട്ടിലെ ചെക്കന്മാരാണെങ്കിൽ അവന്മാരുടെ പേരും വിലാസവും സഹിതം പറഞ്ഞ് അവന്മാരുടെ ലൈഫ് നശിപ്പിച്ച് അവന്മാർക്ക് പിന്നെ അങ്ങോട്ട് ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടാവില്ല. ഒരു പാട്ട് പാടിയിട്ട് പോയാൽ മതി. നോ ബ്രോ, not today, ഇന്ന് വേണ്ട. സ്റ്റാർട്ട് മ്യൂസിക് എന്നാ സ്റ്റാർട്ട് ചെയ്യുന്ന ആർക്കറിയാം. പ്രിയൻ, ഈ ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യും പിന്നെ ഫ്യൂച്ചറിൽ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you so much.